ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാനസിക വെല്ലുവിളി നേരിടുന്ന ഇരുപത്തിയഞ്ചുകാരനായ യുവാവിന് മർദ്ദനമേറ്റ സംഭവം, പ്രധാന പ്രതികൾ പിടിയിലായി. ചുങ്കത്തറ വളയംപടി പാതിരിപ്പാടം ഒറ്റകത്ത ചോലക്കൽ ജുനീഷ് മോൻ, പാലേമാട് ചുരുളി കുനിയിൽ നിഷാദ് എന്നിവരാണ് പിടിയിലായത്.
ജൂലൈ ആറിന് അമ്പത് ശതമാനം മാനസിക വെല്ലുവിളി നേരിടുന്ന ഇരുപത്തഞ്ചുകാരനായ യുവാവിനെ ചുങ്കത്തറ കാട്ടിച്ചിറ വളയംപടിയിലുള്ള ഒരു വീട്ടിൽ തന്റെ ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യാൻ ചെന്നപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഒരാളും അയാൾ വിളിച്ചു വരുത്തിയ രണ്ടുപേരും ചേർന്ന് തടഞ്ഞുവെച്ചും കൈകൊണ്ടടിച്ചും കാലുകൊണ്ട് ചവിട്ടിയും ദേഹോപദ്രവമേൽപ്പിച്ച കേസിലെ പ്രധാന പ്രതികൾ പോലീസ് പിടിയിലായി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് Nilambur D Y S P P K സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം Edakkara police station inspector N B ഷൈജുവിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തെട്ടിന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഒരു കേന്ദ്രത്തിൽ നിന്നും കേസിലെ ഒന്ന്, മൂന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു. പ്രതികൾ സംഭവത്തിന് ശേഷം രണ്ടു സംഘങ്ങളായി ബാംഗ്ലൂർ, പൂനെ, മുംബൈ, പോണ്ടിച്ചേരി, ചെന്നൈ, മധുര എന്നിവിടങ്ങളിൽ ഒരു മാസമായി ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്നു. പ്രതികളെ Nilambur J F C M കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ S I Ajith Kumar, A S I Vasudevan, S C P O A P Sambir Ali, C P O Muhammad Shefeeq, Suneesh Najmuddin എന്നിവർ ഉണ്ടായിരുന്നു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.